വി സിമാർ സ്വന്തം ചെലവിൽ കേസ് നടത്തണമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കേസ് നടത്താൻ ചെലവഴിച്ച സർവകലാശാല ഫണ്ട് തിരിച്ചടക്കണം. ഗവർണറുടെ തീരുമാനം സ്വാഗതാർഹമെന്ന് കെ എസ് യു. സർവകലാശാലയുടെ പണം ഉപയോഗിച്ച് കേസ് നടത്തിയ വി സിമാരുടെ നടപടി വിദ്യാർത്ഥികളോടുള്ള വെല്ലുവിളിയാണെന്നും പണം ഉടൻ തിരിച്ചുപിടിക്കണമെന്നും കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമാസ് പറഞ്ഞു.
ചാൻസലർക്കെതിരെ കോടതിയിൽ കേസ് നടത്തുന്ന മുൻ വി സിമാർ സ്വന്തം ചെലവിൽ കേസ് നടത്തണമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കി. ഗവർണർക്കെതിരെ കേസ് നടത്താൻ ഉപയോഗിച്ച സർവകലാശാല ഫണ്ട് തിരിച്ചടക്കണമെന്നും ഗവർണർ നിർദ്ദേശിച്ചു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി വി സിമാർക്ക് ഗവർണർ നോട്ടീസ് അയച്ചു. കേസ് നടത്താൻ ഒരു കോടി പതിമൂന്ന് ലക്ഷം രൂപയാണ് വിവിധ യൂണിവേഴ്സിറ്റികളിലെ വൈസ് ചാൻസലർമാർ ചെലവാക്കിയത്. ഈ തുക തിരിച്ചടക്കണമെന്നാണ് ഗവർണർ നിർദ്ദേശം നൽകിയത്. കണ്ണൂർ വി സിയായിരുന്ന പ്രൊഫസർ ഗോപിനാഥ് രവീന്ദ്രന്റെ കേസിനടക്കം ലക്ഷങ്ങൾ ചെലവഴിച്ചിരുന്നു. ഗവർണറുടെ തീരുമാനം സ്വാഗതാർഹമാണെന്ന് കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമാസ് പറഞ്ഞു. വിദ്യാർത്ഥികളുടെ ഫണ്ട് ദുരുപയോഗം ചെയ്ത വി സിമാർക്കുള്ള തിരിച്ചടിയാണ് ഗവർണറുടെ തീരുമാനം. വി സിമാർക്ക് പിന്തുണ നൽകിയ സർക്കാരും ഈ കൊള്ളക്ക് കൂട്ടുനിൽക്കുകയായിരുന്നുവെന്നും മുഹമ്മദ് ഷമാസ് കുറ്റപ്പെടുത്തി.
കേരളത്തിലെ സർവകലാശാലകളിൽ കോടിക്കണക്കിന് രൂപയാണ് ചാൻസലർക്കെതിരെ കേസ് നടത്തുന്നതിനായി വിവിധ വൈസ് ചാൻസലർമാർ സർവകലാശാല ഫണ്ടിൽ നിന്ന് ചെലവഴിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികൾ ഫീസ് ഇനത്തിൽ ഉൾപ്പെടെ നൽകിയിട്ടുള്ള പണത്തിൽ നിന്ന് ഇങ്ങനെ വഴിവിട്ട് പണം ചെലവഴിക്കുന്ന രീതി കേട്ടുകേൾവി പോലും ഇല്ലാത്തതായിരുന്നു. സർക്കാരിനെ സംബന്ധിച്ച് ചാൻസലർക്കെതിരെ കേസ് നടത്തുന്നതിനുള്ള ഒരു ഫണ്ടിങ് ഏജൻസി ആയിട്ടാണ് സർവകലാശാലകളെ കണ്ടിരുന്നത്. ആ തീരുമാനത്തിന് കൃത്യമായ മറുപടി നൽകിക്കൊണ്ട് കേസ് നടത്തിപ്പിന് ചെലവായ തുക തിരിച്ചു പിടിക്കാനുള്ള ചാൻസലർ എന്ന നിലയിലുള്ള ഗവർണറുടെ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നു. വഴിവിട്ട നിയമനങ്ങൾക്കും ഈ പറഞ്ഞ പാർട്ടി നിയമനങ്ങൾക്കും വേണ്ടി സർക്കാരും സർവകലാശാലകളും നടത്തുന്ന എല്ലാ തോന്നിവാസങ്ങൾക്കുമുള്ള ഒരു താക്കീത് കൂടിയായി ഈ നടപടിയെ നോക്കിക്കാണുകയാണ്.
ചാൻസലർക്കെതിരെ കേസ് നടത്താനുള്ള ഫണ്ടിംഗ് ഏജൻസിയായി സർക്കാർ സർവകലാശാലകളെ മാറ്റുകയായിരുന്നു. കേസിനുപയോഗിച്ച സർവകലാശാല ഫണ്ട് തിരിച്ചുപിടിക്കാൻ ഗവർണർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും മുഹമ്മദ് ഷമ്മാസ് ആവശ്യപ്പെട്ടു. News bureau, Kannur.